ബോബി ചെമ്മണ്ണൂർ കേസായല്ലോ, സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമാണ് കേസ്.
അതെ അതെ,
IT act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയായിരുന്നു?
അല്ല, ഇതിൽ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
കേട്ടിരുന്നു കേട്ടിരുന്നു.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഒടിക്കും.
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
അതിപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അത് രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു നമ്മുടെ.
എന്തെങ്കിലും മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നു താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
ആ ആ
അപ്പൊ അവരുമായിട്ട് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഒരു സാദൃശ്യം ഞാൻ പറയുകയുണ്ടായി. പക്ഷെ അത് അവര് ആ സെൻസിൽ തന്നെ എടുത്തിട്ടുള്ളായിരുന്നു എത്രയോ മാസങ്ങൾ മുമ്പ്.
അത് തുടർച്ചയായിട്ട് താങ്കൾ പറഞ്ഞുവല്ലേ? ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞോ?
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
അല്ല, അതൊരു പ്രാവശ്യം പറഞ്ഞുള്ളൂ. പിന്നെ അടുത്ത ഇനാഗ്രേഷൻ ഇതുപോലെ വേറെ എന്തോ ഒരു കാര്യം പറയുകയുണ്ടായി.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപമകൾ ഇങ്ങനെ പറയേണ്ടത് ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ ബോബി ചെമ്മണ്ണൂർ? അത് അദ്ദേഹം അവർക്ക് അത്ര കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയ സാഹചര്യത്തിൽ
ഇല്ല,
നീ ഒരുമാതിരി മനുഷ്യനെ വടിയാക്കരുത്.
അല്ല, ഇതിപ്പോ അവരെ വിളിച്ചത് മാർക്കറ്റിംഗ് സെയിൽസ് അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, പ്രൊമോട്ട് ചെയ്യാനല്ലേ വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്റൻഷനും അത്രയേ ഉള്ളൂ. നമ്മൾ ഡാൻസ് കളിച്ച് ഒരുമിച്ച് ആഭരണങ്ങൾ ഇട്ട് കൊടുത്തു.
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ട ഇങ്ങനെ ഇരിക്കും.
വളരെ നല്ല രീതിയിൽ.
ഇതിൽ എപ്പോഴാണ് അവർക്കൊരു വിയോജിപ്പും അവർ കംഫർട്ടബിൾ അല്ലെന്നും ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ശരിക്കും എനിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, ഇന്നാണ് കൊടുത്തത്.
അതെ,
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് 4-5 ദിവസം മുമ്പ് കേസ് കൊടുത്തിട്ടുള്ളവര് അവരുടെ പോസ്റ്റിൽ ഒരുപാട് പേര് മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് വെച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
അത് അവര് മാനസിക
അല്ല, അതിനൊരു സാഹചര്യം അങ്ങ് ഒരുക്കി കൊടുത്തു. അങ്ങേക്കിപ്പോൾ മറ്റെത്രയോ കഥാപാത്രങ്ങൾ പറയാമായിരുന്നു. നമ്മളാരും അധികം ഈ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
ദേവി എന്നുള്ള ഒരു വാക്ക് എവിടെയും മോശമായിട്ട്
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
ശരിയാ, നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ് ബീഡി വലിക്കുന്നതും അതുകൊണ്ടാണ്. എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്, മനസ്സിലായോ?
റിപ്പോർട്ടർ ചാനലിനെതിരെ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താവതരണത്തിൽ ഡോക്ടർ അരുൺകുമാർ സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് കമ്മീഷൻ.
അമ്പട കേമാ സണ്ണിക്കുട്ട.
നീ എന്നെ പറ്റിച്ചുട്ടോ.
സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താവതരണത്തിലാണ് ഡോക്ടർ അരുൺകുമാറിന്റെ ഭാഗത്തു നിന്നും സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് കമ്മീഷൻ കണ്ടെത്തുകയും ഇപ്പോൾ നടപടിയിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നു.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ. അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.